ഹായ്, Aayisha abdu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സഭയിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ സാറ് പറഞ്ഞു ഞാൻ അധ്യക്ഷയാവണമെന്ന്. അങ്ങനെ എനിക്ക് വലിയ സന്തോഷമായി. പിന്നെ ഈശ്വര പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഉദ്ഘാടനത്തിനായി ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനീതകുമാരി മേഡത്തിനെ ക്ഷണിച്ചു.
നമ്മുടെ സ്നേഹം നിറഞ്ഞ ഈ ബാലസഭാ യോഗത്തിൻ്റെ അധ്യക്ഷ ഐഷ, അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ ഗ്രാമപഞ്ചായത്തിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറി, നമുക്കിവിടെ നിങ്ങൾക്ക് മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള കൊല്ലം ചിൽഡ്രൻസ് വെൽഫെയർ ഡിസ്ട്രിക്ട് കൗൺസിലിൻ്റെ സെക്രട്ടറി ബഹുമാന്യായ ഷൈൻ ദേവ് സാറ്, ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള അർച്ചന മാം.
മേഡത്തിൻ്റെ നല്ലൊരു പ്രസംഗമായിരുന്നു. പ്രഭാഷണം നടത്തുന്നതിനായി ഷൈൻദേവ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. നല്ലൊരു മുഖ്യപ്രഭാഷണമായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ കുട്ടികൾക്ക് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ശിശുക്ഷേമ സമിതിയുടെ സെക്രട്ടറിയാണ് ഷൈൻദേവ് സാറ്. അടുത്തതായി ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നതിനായി Kollam district councillor Kerala police Archana Lakshmi മേഡത്തിനെ ക്ഷണിക്കുന്നു. ഞാൻ മേഡത്തിൻ്റെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. ലഹരിയെ കുറിച്ചായിരുന്നു അർച്ചന മാം പറഞ്ഞത്.
നമുക്ക് ആട്ടവും പാട്ടും ഒക്കെ ആവാം. അതിനായിട്ട് സുവർണൻ തരവൂർ സാറിനെ ക്ഷണിച്ചു.
പ്രിയപ്പെട്ട കൂട്ടുകാരി, ഈ പരിപാടിയുടെ അധ്യക്ഷ കൂടിയായിട്ടുള്ള ഐഷ, ഐഷ എന്ന് പറയുന്നത് ഐഷ, അതുപോലെ വേദിയിലിരിക്കുന്ന മോളുടെ പേരെന്തുവാ?
സാറിൻ്റെ ക്ലാസ്സിനെ പറ്റി പിന്നെ പറയണ്ട, നല്ല എൻജോയ്മെൻ്റ് ആയിട്ട് നമുക്ക് ക്ലാസ് ആസ്വദിക്കാം.
ആസിയ, അതുപോലെ മുതിർന്ന കൂട്ടുകാർ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാർ, രക്ഷകർത്താക്കൾ, എല്ലാവരും ഉഷാറാണോ?
ശിശുക്ഷേമ സമിതിയുടെ ജോയിന്റ് സെക്രട്ടറിയാണ് സാറ്.
കണ്ടിട്ട് പറയുന്നില്ലല്ലോ ഉഷാറാണോ? ചിക്കൻ ഉണ്ടായിരുന്നു, ഞാൻ വന്നപ്പോഴേ നല്ല മണം. ചിക്കൻ ഇല്ലായിരുന്നോ? ഉണ്ടായിരുന്നു. ഈ ചിക്കൻ കഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേകതയുണ്ട്, ചിക്കൻ ചൂടാണ്, നല്ല ചൂടുള്ള ഭക്ഷണമാണ് ചിക്കൻ. അതറിയോ? അറിയോ? അറിയോ? അങ്ങനെ ഉറക്ക വർത്തമാനം പറഞ്ഞു ഇല്ല, ഒരാൾക്കറിയത്തില്ല. ചിക്കൻ ഭയങ്കര ചൂടുള്ള ഭക്ഷണമാണ് ചിക്കൻ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നല്ല ചൂടായിരിക്കണം. ചൂടായിരിക്കുമോ? ചൂടാകുന്നത് വഴക്കൂടുന്നത്.
കുട്ടികൾക്കെല്ലാം നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ക്ലാസ് ആയിരുന്നു. പിന്നെ അടുത്തതായിട്ട് നമുക്ക് രക്ഷാപ്രവർത്തനത്തിനെയൊക്കെ കുറിച്ച് പഠിപ്പിക്കുന്നതിനായിട്ട് ഡൊമിനിക് സാർ വന്നിരുന്നു, കൃത്രിമ ശ്വാസം കൊടുക്കാൻ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചു. ഞാനും ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്തു.
സോറി, ട്രൈ ചെയ്ത് നോക്കി. ലെങ്ത് കൂടുതലായതുകൊണ്ട് വിശദമായിട്ടൊന്നും കാണിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള ദൂഷ്യവശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. പിന്നെ സർട്ടിഫിക്കറ്റ് വിതരണമായിരുന്നു. എനിക്ക് കൊടുക്കാനും എനിക്ക് അവിടെ നിന്ന് വാങ്ങാനും ചെയ്യാൻ പറ്റിയപ്പോൾ എനിക്ക് വലിയ അഭിമാനമായിരുന്നു. ആർക്കും സർട്ടിഫിക്കറ്റ് കൊടുത്തോണ്ടിരുന്നപ്പോൾ എൻ്റെ അനിയൻ വന്നു. ഏ, ഇത്തത്തെയാണോ സർട്ടിഫിക്കറ്റ് തരുന്നത്? എൻ്റെ അനിയൻ്റെ സന്തോഷം പിന്നെ പറയണ്ടല്ലോ. എന്തിനാ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ അവർക്കും തോന്നത്തില്ലേ കുട്ടികളെ ബാലസഭയിൽ ചേർക്കാൻ? ഇന്നത്തെ കുട്ടികൾ ഫോണിൻ്റെ മുമ്പിലും ടി വിയുടെ മുമ്പിലുമൊക്കെയല്ലേ ചെലവഴിക്കുന്നത്. ഇതുപോലുള്ള ബാലസഭകളിൽ ചേർന്നാൽ കുട്ടികൾക്കെല്ലാം ഒരു പ്രചോദനമാണ്. ഞങ്ങളുടെ പഞ്ചായത്ത് കൊറ്റങ്കരയാണ്. അവർ എന്നെക്കുറിച്ച് പറയുന്നത് കേട്ടു നോക്കൂ.
ഒരു മോളുണ്ട്. മോളെ ഐഷ അറിയോ? ഇവിടെ കരിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ മൂന്നാം സ്റ്റാൻഡേർഡ് വിദ്യാർത്ഥിയാണ്. അതിനേക്കാൾ ഉപരി കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിന്റെ കുട്ടികളുടെ അംബാസിഡറാണ്, ഹരിത അംബാസിഡറാണ്. ഒരു മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിന്റെ ഹരിത അംബാസിഡർ സ്ഥാനത്ത് എത്തണമെന്നുണ്ടെങ്കിൽ ആ കാലിബർ എന്താണെന്ന് ഓരോരുത്തരും ആലോചിക്കും. അത് ഐഷയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, ഐഷയ്ക്ക് സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം അതിന്റെ രക്ഷകർത്താക്കൾ കൊടുത്തിട്ടുണ്ട്. അതായത് കാഴ്ചപ്പാടുള്ള ഒരു അച്ഛന്റെയും അമ്മയുടെയും മകളായി ജനിക്കാൻ സാധിച്ചു എന്നതാണ് ഐഷയിൽ ഞാൻ കാണുന്ന പ്രത്യേകത. അതാണ് ഐഷ ഈ അടുത്ത സമയത്ത് നമ്മളെ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് രണ്ട് ദിവസത്തെ ക്യാമ്പിൽ കൊട്ടിയത്തുണ്ടായിരുന്നു ഇല്ലേ? പാർലമെന്റ് സമ്മേളനത്തിന്റെയൊക്കെ ഡെമോൺസ്ട്രേഷൻ ജില്ലാ പഞ്ചായത്തിലെ അതിലൊക്കെ പോയി പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിൽ ഉയർന്ന വിദ്യാർത്ഥികളുള്ള ഒരു സ്കൂളും സംവിധാനമൊക്കെ ഉണ്ടായിട്ട് പോലും ഞങ്ങൾക്ക് ആഴ്ചയിലേക്ക് പോകേണ്ടി വന്നത് ഒരു കാലിബർ ടെസ്റ്റിന്റെ പുറത്ത്. ഈ പേരൻസ് ഇരിക്കുന്നവരെങ്ങനെ നമ്മളെ രക്ഷകർത്താക്കൾ ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ പാരന്റിങ്, കുഞ്ഞുങ്ങളെ പുറകെ കിടന്നിങ്ങനെ കറക്കുക. ഇങ്ങനെ കറങ്ങേണ്ട ഒരു കാര്യമില്ല. അവരെ സ്വതന്ത്രരായിട്ട് വിട്ടാൽ അവർ നല്ല ആൾക്കാരായി വരും. ആത്മഹത്യ ഒന്നും ചെയ്യത്തില്ല. അവരെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ അനുവദിച്ചാൽ മാത്രം മതി. ഞാനും മൂന്ന് കുട്ടികളുടെ ഞാൻ എൻ്റെ മക്കളെ ശ്രദ്ധിക്കത്തൊന്നുമില്ല. അങ്ങനെ എനിക്ക് സമയമില്ല. അങ്ങനെയൊന്നുമില്ല. അവർക്ക് വേണ്ട അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. സൗകര്യമില്ല പഠിച്ചാൽ മതി എന്നാണ്. അതൊന്നും എൻ്റെ ഭാഗത്തല്ല. എൻ്റെ മക്കളെ ലോകത്ത് കൂടിയെന്നാണെന്ന്
പിന്നെ ഞാനവിടെ ഒരു മോണോആക്ട് ഒക്കെ അവതരിപ്പിച്ചു. ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും സാറിനും എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരോടും എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, എല്ലാവരും ബാലസഭ അംഗങ്ങളാവുക. നമ്മുടെ മാതാപിതാക്കളുടെ കുട്ടിക്കാലം നമുക്കും തിരിച്ചു കിട്ടും. അതുവഴി ഒരു നല്ല സമൂഹത്തെയാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. ഇനി ഞങ്ങൾക്ക് അവിടുന്ന് ഫുഡ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങൾ ഡാൻസൊക്കെ കളിച്ചു, ഞങ്ങൾക്കൊക്കെ മുട്ടായിയൊക്കെ തന്നപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് ഓർത്തുകൊണ്ട് എല്ലാവരും പ്ലാസ്റ്റിക്കുകൾ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൊടുക്കണേ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.